നൂറയ്ക്ക് സ്ഥലം കൊടുത്താൽ ഞാൻ മാറുമെന്നാണ് ആര്യൻ പറയുന്നത്. എന്നിട്ട് അവൻ തിരിഞ്ഞിരിക്കുകയാണ്. ഒരു കാറിനകത്തിരിക്കേണ്ടുന്ന രീതിയിലാണോ അവനിരിക്കുന്നത്? അവൻ എന്തു ഈ കാണിക്കുന്ന? ഒരു അഞ്ച് പേര് ബാക്കിലിരിപ്പുണ്ട്, മൂന്ന് പേരാണ് ഫ്രണ്ടിലിരിക്കുന്നത്. പക്ഷേ എന്ത് കാരണവശാലും അഞ്ച് പേർക്കും യാതൊരു പ്രശ്നമില്ല. അവർ അഡ്ജസ്റ്റ് ചെയ്ത് അഞ്ച് പേരും ബാക്കിലിരിപ്പുണ്ട്. അതിനകത്ത് ഇരിക്കാതെ ആ സൂക്കേടെടുത്ത് ഇറങ്ങിയത് നെവിൻ നെവിൻ മാത്രമാണ്. പക്ഷേ ബാക്കി ഫ്രണ്ടിലുള്ളവരുടെ കാര്യം എങ്ങനെ പറയാതിരിക്കും? ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ സത്യമായിട്ടുള്ള കാര്യം പറയാമല്ലോ. ഈ റിവ്യൂ ഒക്കെ പറയുന്നവർ യഥാർത്ഥത്തിൽ ഇതൊക്കെ കാണുമ്പോൾ സഹികെട്ടിട്ട് പറഞ്ഞു പോകുന്നതാണ്. ഇതൊക്കെ ഒരു ഗെയിമാണ്. ഇതെന്തോന്ന് ഗെയിം? മര്യാദയ്ക്ക് ഇരിക്കണം. ഓരോ കാറിൽ ആൾക്കാർ എങ്ങനെയാണ് ട്രാവൽ ചെയ്യാനായിട്ടിരിക്കുന്നത്? ഇങ്ങനെയാണോ ഇരിക്കുന്നത്? എന്നിട്ട് പിന്നെ ഫ്രണ്ടിലിരിക്കുന്ന ആളെ ഇടിച്ച് തെറിപ്പിച്ച് വെളിയിലിറക്കി, അതെന്തൊരു ഗെയിമാണ് അത്? ഈ ഗെയിമൊക്കെ ഉണ്ടല്ലോ അൺഫെയർ ആക്കി കളയണം. അതാണ് ബിഗ് ബോസ് ചെയ്യേണ്ടുന്നത്. അനുമോളെ ഇട്ട് ഭയങ്കരമായിട്ട് ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ അക്ബർ എന്ന് പറഞ്ഞവനെ. ഒരു ഇവന്മാരൊക്കെ എന്തൊരു സ്വഭാവമെന്ന്! ഇങ്ങനെയൊക്കെ ജയിച്ചിട്ട് ഇവരൊക്കെ എന്താവുമെന്നാണ് ഈ പറയുന്നത്? ഒരു കൊച്ചുങ്ങൾക്ക് പോലും ഇഷ്ടമല്ല ഇവരെ. ഇവരെ ഇവർക്ക് പുറത്തുള്ള പേരെന്തുവാന്ന് പോലും ഇവർ അറിയുന്നില്ല. ഇവരിങ്ങനെ ചെയ്ത് കൂട്ടിക്കൊണ്ടേയിരിക്കുക. ഓരോ ദിവസവും ഓരോ മിനിറ്റിലും ഇവരിങ്ങനെ ചെയ്ത് കൂട്ടിക്കൊണ്ടേയിരിക്കുക. ഓരോ കമൻറ്റ് ബോക്സുകൾ പോയി കണ്ടു കഴിഞ്ഞാൽ ഇവന്മാരെ എന്തുവാവും ഇവർ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിയുമ്പം പുറത്തിറങ്ങും. ഇതൊക്കെ ഇവന്മാർ എവിടെ ചെന്ന് വെളുപ്പിക്കും? ഇയാൾ എന്തൊരു ഓവർ സ്മാർട്ടാണെന്നാണ് ചോദിക്കുന്നത്. ഇവിടെ ആരാ ഓവർ സ്മാർട്ട് ചെയ്ത്? അയാൾ മര്യാദയ്ക്ക്, അയാൾ എപ്പോഴും പറയുന്നു ഞാൻ ആരെയും പിന്നെ ഉപദ്രവിക്കാൻ വരുന്നില്ല, ഞാൻ എൻ്റെ ഗെയിം കളിക്കുക. അയാൾ ഒരു മനുഷ്യരെ തള്ളിയോ നീങ്ങിയോ ഒന്നും ചെയ്യുന്നില്ല. അയാൾക്ക് വേണേൽ ഇവർ ചെയ്യുന്ന ഇതേ കണക്ക് ഡോർ ലോക്ക് ചെയ്തിട്ട് അയാൾക്ക് ചെയ്യാം. പക്ഷേ അയാൾക്ക് ചെയ്യാൻ പറ്റാത്തത് പുറവിൽ ഒരു വിഷം വേറെ ഇരിപ്പുണ്ട്. ഇവരെയൊക്കെ ഇങ്ങനെ തന്നെ അഭിസംബോധന ചെയ്യണം. ആ ആദിലേന്ന് പറഞ്ഞ വിഷം പുറവിലിരുന്നിട്ട് ആ ലോക്ക് ഓപ്പൺ ചെയ്തിട്ടേക്കാണ്. അപ്പോൾ ഡോറ് തുറന്ന് തന്നെ കിടക്കുകയാണ് അനീഷിൻ്റെ സൈഡിൽ. ഈ ആര്യൻ പറയാണ് അനീഷ് പഠിച്ച സ്കൂളിലെ പ്രിൻസിപ്പളാണ് അവനെന്ന്. എന്തുവായാലും ഇവനെക്കാട്ടി മാന്യനാണ് അനീഷ്, അതുറപ്പാണ്.